Unakachemmeenum kayayum കൊണ്ട് നാടൻ രുചിയിൽ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറി തയ്യാറാക്കിയാലോ? Welcome back dears. നമുക്ക് ആദ്യം ഒരു 2 കപ്പ് unakachemmeen ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ അതിന് തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് അത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് കീറിയത്, ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് 4 ethakakya ഇതുപോലെ ചെറിയ കനം കുറച്ച് കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എൻ്റെത് ചെറിയ വലുപ്പത്തിലുള്ള കായയായിരുന്നു, അത് കാരണം ഞാനിപ്പോൾ 4 എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ കായൊക്കെ നന്നായിട്ട് വേകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 നുള്ളു ജീരകം, 2 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി അല്ലി. ഇത്രയും ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോഴേക്കും കായയും അതുപോലെ ഉണക്ക ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറിക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സി ജാർ കഴുകിയ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ടേസ്റ്റൊക്കെ നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് ചുവന്നുള്ളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വറ്റൽ മുളകും കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ താളിച്ചത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ താളിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. നമുക്കത് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് സമയം ഇരിക്കുന്തോറും നല്ല ടേസ്റ്റ് കൂടുന്നൊരു അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി നാടൻ രുചിയിലുള്ള കറിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്യണേ.